നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് വിദ്യാസമ്പന്നരാക്കി അവർക്കൊരു ജോലിയൊക്കെ നേടിക്കൊടുത്ത് അവരൊരു കുടുംബസ്ഥരായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവരോട് ഒന്നിന് കണക്ക് പറയാൻ നിൽക്കരുത്. കാരണം അവരാരും ആവശ്യപ്പെട്ടിട്ടല്ല നമ്മൾ അവരെ ജനിപ്പിച്ചത്. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ നമ്മുടെ മക്കൾ ജനിക്കുന്നു. അവരൊരിക്കലും വന്ന് നമ്മുടെ സ്വപ്നവി പറഞ്ഞില്ല, അച്ഛാ നാളെ എന്നെ ജനിപ്പിക്കണേ, അമ്മ എന്നെ നാളെ ജനിപ്പിക്കണേ എന്ന്. നമ്മളാണ് അവരെ ജനിപ്പിച്ചത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കണക്ക് പറയാൻ പാടില്ല. അതൊരു സത്യമാണ്. മിക്കവാറും അമ്മമാര് അങ്ങനെയല്ല. എന്തു പറഞ്ഞാലും 10 മാസം നൊന്ത് പ്രസവിച്ച, ചുമന്ന് പ്രസവിച്ച കണക്ക് പറയും. 10 മാസം, 10 മാസം, 10 മാസം. അത് പറയുന്നതുകൊണ്ട് മക്കൾക്കെല്ലാം അമ്മമാരോടാണ് പ്രിയം. കാര്യം അമ്മ ഇത്രയും കഷ്ടപ്പെട്ടാണല്ലോ ഞങ്ങളെ വളർത്തിയത്, പ്രസവിച്ചു വളർത്തിയത് എന്നുള്ളൊരു ബോധം ഈ കുട്ടികളിലേക്ക് വളരെ ബാല്യത്തിൽ തന്നെ ഉണ്ടാകുന്നു. പക്ഷെ എന്നാൽ അച്ഛന്മാരോ അങ്ങനെ ഒരു കണക്കും പറയാറില്ല. കാരണം അച്ഛനറിയാം, ഇതെൻ്റെ കുടുംബമാണ്, എൻ്റെ ഉത്തരവാദിത്വമാണ്. ഈ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഈ സമ്പത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഭാര്യയെ മക്കളെ വളർത്തേണ്ടത് എല്ലാ അച്ഛന്മാരുടെ ഉത്തരവാദിത്വമാണെന്ന് അറിയാമെന്നുള്ളതുകൊണ്ട് മിക്ക അച്ഛന്മാരും ഇതിനെക്കുറിച്ച് ഒരക്ഷരം പറയാറില്ല. കഷ്ടപ്പാടിനെ കുറിച്ച് പുറത്ത് പറയാറേ ഇല്ല. അത് തന്നെയാണ് മിക്ക അച്ഛന്മാരുടെയും പരാജയം.